നമസ്കാരം. Prassu vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്, സഞ്ഞൂർ, നമ്പിശമ്പടി. സ്ത്രീകളെ വെച്ച് നോക്കുമ്പോൾ ശരീര സൗന്ദര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മാറിടം. കാര്യം അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞവരും പ്രസവം കഴിഞ്ഞവർ, പ്രായമായവർ, ഇവരൊക്കെ ശരീരത്തിന്റെ സൗന്ദര്യം അല്ലെങ്കിൽ വസ്ത്രമിട്ട് കഴിഞ്ഞാൽ തീരെ മാറില്ലാത്തത് കൊണ്ടും ഈ ശോഷിച്ച പോലെ ഇടിഞ്ഞ മാറുള്ളവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ മാറ് തുടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടും നല്ല ചുങ്ങിപ്പോയത് ഇപ്പൊ ചായരിപ്പ പോലെയൊക്കെ ആയി നിൽക്കുന്ന മാറിടിന്റെ ആ ഒരു രീതി മാറി അതിലേക്ക് മാംസം വന്ന് നല്ലതുപോലെ ആ ഒരു തുടിപ്പോട് കൂടി നിൽക്കാനുള്ള ഒരു ഔഷധ ചേരുവയാണ്. ഇതിന് വേണ്ടത് അമക്കൂരം, പാൽമുതുക്ക് എന്ന് പറഞ്ഞിട്ട് ഇത് വാങ്ങിക്കാൻ കിട്ടും. ഇത് രണ്ടും കൂടിയിട്ട് ഒരു അര കിലോ വീതം വാങ്ങുക. അതിൽ അര കിലോ നമ്മൾ ബദാം പരിപ്പും കൂടി ഇടണം. അതിട്ടതിന് ശേഷം നമ്മൾ പാലിൽ നന്നായി പുഴുങ്ങി ഒരു 2 നാഴിയോ 3 നാഴിയോ അല്ലെങ്കിൽ ഒരു ലിറ്ററോ 2 ലിറ്ററോ പാല് ഒഴിച്ചിട്ട് നല്ലതുപോലെ തിളപ്പിക്കുക. തിളപ്പിച്ച് തിളപ്പിച്ച് തിളപ്പിച്ചിട്ട് അത് പാലതിൽ വറ്റിക്കഴിഞ്ഞാൽ അത് നേരെ ഉണക്കുക. ഉണക്കിയിട്ട് ഈ സാധനം പൊടിച്ചിട്ട് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചു തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പൊടിക്കാം. പൊടിച്ചിട്ട് ആ പൊടി വലിയൊരു ടീസ്പൂൺ വീതം 2 നേരം അത് ചുടുവെള്ളത്തിൽ കഴിക്കാം. രാത്രി കിടക്കാൻ നേരത്ത് പാലിൽ കഴിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഇത് കഴിക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ സ്കിന്നിൻ്റെ ചുളിവുകൾ മാറും. അതുപോലെ പ്രായാധിക്യം പെട്ടെന്ന് അധികം പ്രായം തോന്നുന്നത് മാറും. കഴുത്തിൻ്റെ അവിടെയൊക്കെയുള്ള നാഡികളൊക്കെ തൂങ്ങി കിടക്കും. ചെറുപ്പ മെലിഞ്ഞ ആളുകൾക്കൊക്കെ കാണാം അവിടെ നാട തൂങ്ങിയ പോലെ കിടക്കും, അത് മാറും. സ്തനം നല്ല രീതിയിൽ ഉരുണ്ട് നല്ല ടെമ്പറായിട്ട് നിൽക്കും. ഇപ്പോൾ ഈ ഇതിനോടൊപ്പം തന്നെ ഞാൻ സാഗിങ് ആയിട്ടുള്ള ബ്രസ്റ്റുള്ള ആൾക്കാരാണെങ്കിൽ അതിന് സ്തനവർദ്ധിനി എന്നുള്ള തൈലം കൂടി പുരട്ടാണ് വേണ്ടത്. അത് ആമസോണിൽ മേടിക്കാൻ കിട്ടും. അതിന് നല്ല വില ഉണ്ട്, പക്ഷേ 200 മില്ലി ഒരു ബോട്ടിലൊക്കെ വാങ്ങിയാൽ തന്നെ അത് ശരിയാവും. ഇത് കഴിക്കലും ഈ തൈലം പുരട്ടി മസാജ് ചെയ്യലും കൂടിയാണെങ്കിൽ വളരാനുള്ളവർക്ക് പെട്ടെന്ന് വളരുകയും ചെയ്യും. അതുപോലെ തന്നെ സാഗ് ചെയ്ത് തൂങ്ങിക്കിടക്കുന്നവർക്ക് അത് ടെമ്പറായി നിൽക്കുകയും ചെയ്യും. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഔഷധ ചേരുവയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടാവുന്നത് നമ്മുടെ ശരീരത്തിലെ യൗവന കാന്തി വർദ്ധിപ്പിക്കുന്ന ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കും. അപ്പൊ യൗവനം ഉണ്ടാവുമ്പോൾ ആ യൗവനത്തിന്റെ സൗന്ദര്യം നമ്മുടെ മുഖത്തുണ്ടാവുകയും ചെയ്യും. അപ്പൊ അതാണ് ഒരു 60 വയസ്സ് അല്ലെങ്കിൽ ഒരു 80 വയസ്സുള്ള ഒരാളാണെങ്കിൽ അവർക്ക് ശരീരമാകെ ചുളിഞ്ഞു എന്നുണ്ടെങ്കിൽ അവർക്കും കഴിക്കാം. ചെറുപ്പക്കാരിൽ തന്നെ പ്രായം തോന്നുന്നവർക്ക് കഴിക്കാം. ഒരു 50കളിൽ ഒരു 90-ന്റെ കോലുള്ള ആളുകൾക്ക് കഴിക്കാം. മെലിഞ്ഞ ഏതൊരാൾക്കും കഴിക്കാം. തടിച്ചവർക്കാണെന്നുണ്ടെങ്കിൽ പാൽ ഒഴിവാക്കിയിട്ട് ചുടുവെള്ളത്തിൽ കലക്കി കുടിച്ചാൽ മതി. അപ്പം തന്നെ നമുക്ക് ഈ തൂങ്ങി കിടക്കുന്നതൊക്കെ മാറും, തടി ഉണ്ടാവുകയും ചെയ്യില്ല. മെലിഞ്ഞവരാണെങ്കിൽ ഇത് പാലിൽ കലക്കി കുടിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അവരുടെ ശരീര പുഷ്ടി ഉണ്ടാവും, സൗന്ദര്യം ഉണ്ടാവും, ത്വക്ക്, ചർമ്മം അങ്ങനെയുള്ള മുഖത്തിൻ്റെതായ കാന്തി ഉണ്ടാവും, ചുളിവുകൾ മാറും. വളരെ എഫക്റ്റീവായിട്ടുള്ള സ്ത്രീ സൗന്ദര്യത്തിന് ഉത്തമമായിട്ടുള്ള ഒരു ഔഷധ കൂട്ടാണിത്. അത് പ്രത്യേകം പറയുകയാണ്.
നമുക്ക് അമക്കൂരം, പാൽമുതുക്ക്, ബദാം ഇത് 1/2 കിലോ വീതം വേണം. അപ്പോൾ മൊത്തം 1.5 കിലോ വരും. ഇത് ആയി കഴിഞ്ഞാൽ ഈ 1.5 കിലോ സാധനം കഴിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് എന്തായിരിക്കും, നമ്മൾ അങ്ങേയറ്റം എഫക്റ്റീവാകും. ഇത് ശരിക്കും വേണ്ടത് 3 മാസത്തോളം നമ്മൾ കഴിക്കണം. അത് 90 ദിവസമാണ് വേണ്ടത്. അപ്പോൾ ഈ 1.5 കിലോ വെച്ചിട്ട് ആയതിനു ശേഷം നമ്മൾ ഒരു 10 ഗ്രാമോ ഒക്കെ വെച്ച് കഴിക്കുമ്പോൾ തന്നെ നമ്മളിലേക്ക് നല്ല ഒരു മാറ്റം ആവും. അപ്പോൾ ഇത് ഒരു 1.5 കിലോ ഉണ്ടായി ഏതാണ്ട് 90 ദിവസത്തേക്ക് ആവുകയും ചെയ്യും. ഈ ഒരു പ്രാവശ്യം നമ്മൾ മെനക്കെട്ട് ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളുടെ സൗന്ദര്യം ത്തിന്റെ ശരിയാവുന്നത് വരെ കഴിക്കാനുള്ള ഈ ഔഷധം ഉണ്ടാവുകയും ചെയ്യും. ആരോഗ്യത്തിന് അങ്ങേയറ്റം എഫക്റ്റീവ്. ഇത് കോച്ചി പിടിക്കുക, തരിപ്പ്, മരവിപ്പ്, കോച്ചി, അങ്ങനെയുള്ള രക്തോട്ടക്കുറവ്, ആ ബ്ലഡിന്റെ സർക്കുലേഷനൊക്കെ ആയി ആ പ്രസരിപ്പ് വർദ്ധിക്കാനുള്ള ഏറ്റവും നല്ല ഒരു ഔഷധ ചേരുവയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ കഴിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.